കിടപ്പ് രോഗിയായ ബേബിയുടെ പെൻഷൻ എടുക്കാനായി എ ടി എം കാർഡിന് വേണ്ടി ദിവസങ്ങൾക്ക് മുൻപ് സഹോദരനായ സോമൻ പൂവച്ചൽ എസ് ബി ഐയിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ പെൻഷൻ സ്വീകരിക്കുന്ന വ്യക്തി നേരിട്ട് ബാങ്കിലെത്താതെ എ ടി എം അനുവദിക്കില്ലെന്നാണ് ബാങ്ക് മാനേജർ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ച് ഹൃദ്രോഗിയായ സോമന്റെ പെൻഷൻ തുക ഉപയോഗിച്ച് ആംബുലൻസ് വാടകയ്ക്കെടുത്ത് ബേബിയെ ബാങ്കിലെത്തിച്ചു. മാനേജർ ബാങ്കിന് പുറത്തെത്തി അപേക്ഷകയെ കാണാൻ കൂട്ടാക്കാത്തതോടെ മൂന്ന് പേരുടെ സഹായത്തോടെ ബേബിയെ പൊക്കിയെടുത്താണ് ബാങ്കിനുള്ളിലെത്തിച്ചത്. ഈ സന്നാഹങ്ങൾക്കെല്ലാം ശേഷം എ ടി എം കാർഡ് വീട്ടിൽ ലഭിച്ചു. എന്നാൽ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാനായി വീണ്ടും ബേബിയെ ബാങ്കിലെത്തിക്കണമെന്ന് പറഞ്ഞതോടെ സോമൻ പ്രതിസന്ധിയിലായി. ബാങ്ക് മാനേജർ പെൻഷൻ രേഖകൾ കറുത്ത പേന കൊണ്ട് വെട്ടിയ ശേഷം സോമന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതായും ആരോപണമുണ്ട്.
പൂവച്ചൽ പഞ്ചായത്തിലെ മുതിയാവിള വാർഡിലുള്ള ഒരു നാവിട്ടിക്കോണം അവിടുത്തെ ഒരു എസ് സി കോളനിയിലെ കുടുംബാംഗമാണ് ബേബി എന്ന് പറയുന്ന വിധവയും വികലാംഗയും പിന്നെ മൂകയും ബധിരയായിട്ടുള്ളൊരു ഏഹ്, സ്ത്രീയാണ്. അപ്പോൾ അവരുടെ അവരിപ്പോൾ പാലിയേറ്റീവ് പേഷ്യൻറ്റുമാണ്, കിടപ്പ് രോഗിയാണ്. അവർക്ക് പെൻഷൻ വന്നെടുക്കാൻ കഴിയാത്തതുകൊണ്ട് എ ടി എം അനുവദിക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തു. എ ടി എം അനു അനുവദിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അനുവദിക്കാമെന്ന് പറഞ്ഞ് എ ടി എം അനുവദിച്ച് കാർഡും കയ്യിൽ കിട്ടി. അപ്പോൾ കാർഡ് അത് പിന്നെ ആക്ടിവേഷൻ ആക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ അത് കൊടുക്കാൻ കഴിയില്ല, അവരുടെ ഒപ്പ് വേണം, ഒപ്പല്ല തമ്പ് ഇംപ്രഷൻ ആയി പോയാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ തമ്പ് ഇംപ്രഷനെ കംപ്ലീറ്റ് അവർ പേന കൊണ്ട് വെട്ടി ക്രോസായിട്ട് കംപ്ലീറ്റ് വെട്ടി അത് നാശമാക്കി. എന്നിട്ട് ആ ഫോമിനെ എടുത്ത് മുഖത്തെറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്, കൊണ്ടുവന്ന അപേക്ഷകന്റെ മുഖത്ത്.
ഇതിനെ തുടർന്ന് സോമൻ പ്രശ്നത്തിൽ പഞ്ചായത്തിനെ സമീപിക്കുകയായിരുന്നു. പിന്നാലെ പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും ബാങ്കിന് മുന്നിൽ സോമനോടൊപ്പം സമരം ചെയ്തു. പൂവച്ചൽ എസ് ബി ഐയെക്കുറിച്ച് പെൻഷൻകാരുടെ പരാതികൾ വ്യാപകമാണ്. മറ്റ് ബാങ്കുകളിൽ നിന്നും പെൻഷൻ ലഭിച്ചാലും ഇവിടെ നിന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പണം ലഭിക്കാറുള്ളതെന്നാണ് പ്രധാന ആക്ഷേപം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.